ഇന്ത്യൻ സ്കൂൾ അവാർഡ് ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂളിന്. മുംബൈയിൽ നടന്ന എഡ്യൂക്കേഷൻ കോൺഫറൻസിൽ വെച്ച് Common Games gold medalist Geetha Phogat billiard school അധികൃതർക്ക് അവാർഡ് സമ്മാനിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മികച്ച വിദ്യാഭ്യാസ പ്രവർത്തനം കാഴ്ചവയ്ക്കുന്ന സ്ഥാപനത്തിന് നൽകി വരുന്ന ഇന്ത്യൻ സ്കൂൾ അവാർഡ് 2025 ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂളിന് ലഭിച്ചു. മുംബൈയിൽ നടന്ന എഡ്യൂക്കേഷൻ കോൺഫറൻസിൽ വെച്ച് കോമൺ ഗെയിംസ് ഗോൾഡ് മെഡലിസ്റ്റ് ഗീതാ ഫോഗട്ട് അവാർഡ് സമ്മാനിച്ചു. Education trust chairman doctor K M Safwan, director M A Najeeb എന്നിവർ ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി. വിദ്യാഭ്യാസ രംഗത്ത് വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന സ്കൂൾ എന്ന നിലയിൽ ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂൾ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി സിലബസ് പ്രകാരം വിദ്യാർത്ഥികൾക്ക് പഠനം നൽകി വരുന്ന ഈ സ്ഥാപനത്തിൽ പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പാഠ്യേതര വിഷയങ്ങൾ കൂടി പ്രാധാന്യത്തോടുകൂടി പഠിപ്പിച്ചു നൽകുന്നു. കരാട്ടെ, നീന്തൽ, സ്കേറ്റിംഗ്, കൾച്ചറൽ പരിപാടികൾ തുടങ്ങിയ നിരവധി ഇനങ്ങളിൽ പരിശീലനവും നൽകി വരുന്നുണ്ട്. ഇന്ത്യൻ സ്കൂൾ അവാർഡ് ലഭിച്ചത് ബില്യാർഡ്സ് സ്കൂളിന്റെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമായി മാറി.
kasaragod ജില്ലയിലെ ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂളിന് ഇത്തവണ ISA ഏർപ്പെടുത്തിയ സെക്കൻഡറി സ്കൂൾ ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷന്റെ ഏറ്റവും നല്ല സ്കൂളിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നു. ആ സ്കൂളിലെ അധ്യാപകരെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയെല്ലാം ഇതൊരു കൂട്ടായ പ്രവർത്തനം എന്നുള്ളതിലേക്ക് എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
നമ്മുടെ ജില്ലയിലെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ബില്യാർഡ്സ് ഇന്റർനാഷണൽ എന്ന ഈ സ്ഥാപനം. ഇത് ഇനിയും വളർന്ന് വലുതാകട്ടെ. കൂടുതൽ അവാർഡുകൾ നേടാൻ, കരസ്ഥമാക്കാൻ അവർക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
ബില്യാർഡ്സ് ഇന്റർനാഷണൽ ഇസ്ലാമിക് സ്കൂളിന് ഈ വർഷത്തെ ബെസ്റ്റ് ഇന്ത്യൻ സ്കൂൾ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഈ സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
News bureau, kasaragod.